എനിക്ക് ഏറ്റവും വേസ്റ്റായിട്ട് തോന്നിയ ഒരാളാണ് രേണു. കാര്യം രേണുവിനെ എന്തിനിവിടെ കൊണ്ടുവന്ന്?
റിയാലിറ്റി വന്നപ്പോ
രേണുവിനെ ഇവിടെ രേണു.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7 ലൈവിൽ നടന്നിട്ടുള്ള ഒരു സംഭവം റിലേറ്റഡ് ആയിട്ടാണ് ഈ ഒരു വീഡിയോ. നമ്മുടെ അപ്പാനി ശരത്, ഈ വിവരം നിങ്ങൾ എത്ര പേര് അറിഞ്ഞു എന്നുള്ള അറിയില്ല. ഒരുവിധം ലൈവ് കണ്ടവർ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. പിന്നെ പലരും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരൊക്കെ ഈ ഒരു വിഷയം എടുത്ത് ഓൾറെഡി ചർച്ച ചെയ്ത് കഴിഞ്ഞു. പല ആൾക്കാർക്കും പല പേഴ്സ്പെക്റ്റീവാണ്. നമ്മുടെ അപ്പാനി ശരത്ത് സത്യം പറഞ്ഞാൽ അപ്പാനിൻ്റെ ഉള്ളിൽ പോയിരിക്കുന്നത് എന്തിനാന്നുള്ളത് എനിക്ക് മനസ്സിലാവില്ല. ഒന്ന്, മൂപ്പര് പഴയ അങ്കമാലി ഡയറീസിലെ ആ ഒരു കളിയാണ് ഇപ്പോൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഡാ കൊച്ചിറക്ക എന്ന് പറഞ്ഞിട്ട് തോട്ടയെ കൊണ്ടുപോയി എറിയണേ ആ ഒരു സെയിം ലൈനിലാണ്. ചില ആൾക്കാർക്ക് അത് ഭയങ്കര മാസമായിട്ട് തോന്നുമായിരിക്കാം ഫാൻസിന്. പക്ഷെ നമ്മൾ ബിഗ് ബോസ് ഇത്രയും കാലം കണ്ടതിനെക്കുറിച്ച് റിവ്യൂ ചെയ്യുന്ന ആ ഒരു ഇതിൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം. എനിക്കത് വെറും ഒരു ചില ആൾക്കാർ കണ്ടന്റ് തരുന്ന സമയത്ത് അതിന് എഗെയിൻസ്റ്റായിട്ട് നടക്കുന്ന വളരെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു പട്ടിഷോ മാത്രമായിട്ട് അപ്പാനിയുടെ കാര്യം ഇതിൽ കാണുന്നുള്ളൂ. അപ്പാനി അത് ഭയങ്കര മാസാണെന്നൊക്കെ കൺസിഡർ ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ചിലപ്പോൾ അങ്കമാലി ഡയറീസ് എന്ന സിനിമയിൽ കാണിച്ച പോലെ എടാ കൊച്ചിറക്കാന്നൊക്കെ പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ സിനിമയിൽ ചിലപ്പോൾ മാസമായിരിക്കും. കാരണം വെച്ചാൽ അതൊരാൾ ഡയറക്റ്റ് ചെയ്തിട്ട് ഓൾറെഡി തീരുമാനിച്ച സംഭവമാണ്. ഇത് കൊച്ചിറക്ക കിച്ചിറക്ക അടിച്ച് നിന്റെ പുറകെ നടന്ന് അടിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം റോക്കി പറഞ്ഞിട്ടുള്ള അവസ്ഥയായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം റോക്കി തന്നെ പറഞ്ഞു, ഞാൻ നിന്റെ പുറകെ നടന്ന് അടിക്കും, പുറകെ നടന്ന് അടിക്കും എന്ന് പറഞ്ഞാൽ റോക്കി അവസാനം റോക്കിയുടെ കയ്യിൽ നിന്ന് പോയി രണ്ടടിയും കൊടുത്ത് അവസാനം കൺഫെഷൻ റൂമിൽ കിടന്ന് കരഞ്ഞ് മോങ്ങി പട്ടി മോങ്ങുന്ന പോലെ മോങ്ങുന്ന റോക്കി നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു ലെവലിലാണ് അപ്പാനി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇന്ന് അപ്പാനി അവിടെ കാര്യമായിട്ട് നടന്നിട്ടുള്ളത് ഇവരൊരു ഗ്യാങ് അവിടെ ഫോം ചെയ്തിട്ടുണ്ട്. പല പല ഗ്യാങ്ങുകളുണ്ട്. ഈ ബിഗ് ബോസ് പറഞ്ഞാൽ തന്നെ ഗ്യാങ് വന്നാൽ തന്നെ കാണുന്നവർക്കും രസമില്ല, കളിക്കുന്നവർക്കും ബിഗ് ബോസിനും ആർക്കും ഒരു താല്പര്യമില്ല. ചില ടാസ്കുകൾ അങ്ങനെ കളിക്കാം. ബിഗ് ബോസ് ഒരിക്കലും ഒരു ഗ്യാങ് ഷോ അല്ല, ഒരു ടീമായിട്ട് കളിക്കേണ്ട ഷോ അല്ല. എല്ലാവരും ഇൻഡിവിജ്വലായിട്ട് പെർഫോം ചെയ്യേണ്ട ഒരു ഷോ ആണ്. അവിടെ വേണ്ട എന്താ ഇൻഡിവിജ്വൽ പെർഫോമൻസസ്. ഇവിടെ എന്താ നടക്കുന്നത്? ഈ അപ്പാനി ടീം എന്താ ചെയ്യുന്നത് വെച്ചാൽ, അക്ബറും ഇപ്പം ഇന്നിപ്പോൾ മറ്റേ ആര്യൻ ഇവരൊക്കെ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഓരോരുത്തരെ ഇരുന്ന് അവരിങ്ങനെ ഇരുന്നിട്ട് ഓരോരുത്തരെ കുറിച്ച് വിലയിരുത്തുക. ഇത് വലിയൊരു game plan and game strategy പോലെയാണ് കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇവർക്ക് ക്യാമറ സ്പേസ് കിട്ടും എന്നുള്ള ആ ഒരു ചിന്തയിലാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ സംഭവിക്കും? പുറത്തേക്ക് ഇങ്ങനെ ഔട്ട് പോകും. അങ്ങനെ ഓരോരുത്തരെ കുറിച്ചും വിശകലനം നടത്തി അവരെക്കുറിച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇന്ന് അപ്പാനി രേണു സുധിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. കാര്യം നമ്മൾ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യേണ്ട, അതായത് പുറത്തൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം, പിന്നെ അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും 36 ചെയ്തിട്ടില്ല. സപ്പോർട്ട് പോയിട്ട് അതിനുള്ളൊരു ഓളം 36 ഉണ്ടാക്കിയിട്ടില്ല. രേണുവിനെ ഒരു പാഴ് എന്ന് പറഞ്ഞിട്ടാണ് അപ്പാനി അവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പുറത്തുനിന്ന് കാണുന്ന നമുക്കറിയാം രേണു അവിടെ യാതൊരു വസ്തു ഉണ്ടാക്കിയിട്ടില്ല. അതേപോലെ തന്നെ എൻ്റെ ഒരു അഭിപ്രായം ഇതിൽ അപ്പാനി എന്തുട്ട് അതിൽ ചെയ്തെന്നുള്ളത് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല, എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. കാരണം വെച്ചാൽ 2-3 ദിവസം കഴിഞ്ഞ സമയത്ത് ആ അനീഷ് അവിടെ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവൻ്റെ പിന്നാലെ ബാക്കിയുള്ള എല്ലാവരും കൂടുന്ന സമയത്ത് വേറെ ഒരു നിവൃത്തി ഇല്ലാണ്ട് നിവൃത്തികേട് കൊണ്ട് ലാസ്റ്റ് ചാടി കിടന്നിട്ട് എടാ ചെറുക്ക എടാ കൊച്ചെറുക്ക എന്നുള്ള മറ്റേ ഡയലോഗ് ഉണ്ടല്ലോ, ആ ഡയലോഗ് അടിക്കുന്ന പരിപാടി മാത്രമാണ് അപ്പാനി ചെയ്തിട്ടുള്ളത്. എന്തായാലും ഞാനിവിടെ ഒരു ക്ലിപ്പ് പ്ലേ ചെയ്യാം. ആ ക്ലിപ്പിൽ കുറച്ച് കാര്യങ്ങൾ അപ്പാനി പറയുന്നുണ്ട്. ഈ അപ്പാനി ആ പറയുന്ന സംഗതികളിൽ കൊല്ലം സുധി ഇൻവോൾവ് ആണ്. കൊല്ലം സുധീനെ പരിചയമുണ്ട്, കൊല്ലം സുധി സ്വന്തം ആളാണ്, ഒപ്പം അഭിനയിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഗതി റിലേറ്റഡ് ആയിട്ടാണ് അപ്പാനി പറയുന്നത്. എന്താണ് അപ്പാനിക്ക് പറയാനുള്ളത് നോക്കാം.
എനിക്ക് ഏറ്റവും വേസ്റ്റായിട്ട് തോന്നിയ ഒരാളാണ് രേണു. കാര്യം രേണു എന്തിനിവിടെ കൊണ്ടുവന്നേന്ന്, രേണുവിനെ ഇവിടെ രേണു ബിഗ് ബോസിലേക്കുള്ള നോമിനേഷൻ വന്നപ്പോ രേണു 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 ബിഗ് ബോസിലേക്ക്, രേണു ബിഗ് ബോസിൽ, രേണു ബിഗ് ബോസിൽ, എന്റെ പേരിനെക്കാട്ടി അപ്പാനി ശരത് ബിഗ് ബോസിലേക്ക് എന്നുള്ളൊരു വാവ് എന്നതിനപ്പുറത്തേക്ക് ഏറ്റവും കൂടുതൽ വാവ് വന്നത് ആൾക്കാർ അന്തം വിട്ടത് Renu Sudhi ബിഗ് ബോസ്.
എക്സ്പെക്ടേഷൻ റിയാലിറ്റി വന്നപ്പോൾ മാറി.
അപ്പൊ ഞാൻ ആലോചിച്ചു,
ഷടാ, ഇതാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാണ്ടായ കാരണം. ഈ ഒരു സെൻറ്റൻസ് ആണ് വീഡിയോ ചെയ്യാണ്ടായ കാരണം. അതായത് Renu Sudhi ബിഗ് ബോസിലേക്ക് ബിഗ് ബോസിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇവൻ ചിന്തിച്ചെന്താണ്, ഷടാ അപ്പാനി ശരത്ത് ബിഗ് ബോസിലേക്ക് എന്ന് പറഞ്ഞ പോകുന്ന സമയത്ത് ആ ഒരു വാവ് പോലും എനിക്ക് തോന്നിയിട്ടില്ല. അതായത് അവൻ്റെ പേര് സ്വയം അങ്ങനെ തള്ളി കയറ്റിപ്പോയി. എന്നെ തള്ളാനോ ട്രോളാനോ വേറെ ഒരു തെണ്ടറി സഹായം എനിക്ക് ആവശ്യമില്ല പറഞ്ഞ മാതിരി. അപ്പാനി ശരത്ത് ബിഗ് ബോസിലേക്ക്, ഇവൻ ആരാ? അവൻ ഭയങ്കര സൂപ്പർ സ്റ്റാർ ആണോ? എനിക്കറിയില്ല. ഇനിയിപ്പോൾ രേണു വലിയ ആളായിട്ട് പറയല്ല കേട്ടോ. അല്ല, രേണു ബിഗ് ബോസിനൊന്നും അല്ല എന്നുള്ള കാര്യം നമ്മൾ കുറേ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ Renu Sudhi എന്തിനാണ് ബിഗ് ബോസ് എടുത്തിരിക്കുന്നത്? കുറച്ച് കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം ഓളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ ജസ്റ്റ് ഒരു content creator, negative or positive, നെഗറ്റീവാണ്, നെഗറ്റീവ് ആയിട്ടുള്ള കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ കോണ്ടന്റ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി മാത്രം, ഒരു സോഷ്യൽ മീഡിയ ക്യാരക്ടർ മാത്രമാണ് Renu Sudhi. അല്ലാണ്ട് Renu Sudhi ബിഗ് ബോസിൽ വന്ന വലിയ മലമറിക്കും ഒലത്തുന്നൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടല്ല. പക്ഷെ ഒരു കോണ്ടന്റ് ജസ്റ്റ് ഒരു ഇത് പോലെ എടുത്താണ്. പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പറയണേ, അപ്പം നമ്മൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കും രേണു സുധീനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, അതൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാൻ ചോദിക്കണം എന്താ അറിയോ, ഈ അപ്പാനി ശരത്ത്, ഞാൻ സത്യം പറഞ്ഞാലേ എന്നോട് ഈ പ്രഡിക്ഷൻ ലിസ്റ്റൊക്കെ കുറേ ആൾക്കാർ കുറേ മുന്നേ തന്നെ പലതും പറഞ്ഞിട്ട്, അപ്പോൾ ആദ്യം തന്നെ കേട്ടിട്ടുള്ളൊരു പേരാണ് അപ്പാനി ശരത്ത്. ചേട്ടാ, ഞാൻ ഇവരെന്താണ് ചെയ്തത്? ഈ അപ്പാനി ശരത്ത് സിനിമയിൽ അഭിനയിച്ചു, അല്ലെങ്കിൽ കുറച്ച് ഇതുപോലെ അങ്കമാലി ഡയറി, അങ്ങനത്തെ ജിമിക്കി കമ്മൽ, ഇങ്ങനത്തെ പോലെ സിനിമയിൽ വേറെ ഒക്കെ ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ, ക്ഷമിക്കണം. കാര്യമായിട്ട് അവൻ്റെ എപ്പോഴും എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് മറ്റേ ഈ സംഗതി മാത്രമാണ്. പഴയ പിന്നെ എന്താ പറയുക, ദാ കൊച്ചെറുക്ക, അങ്കമാലി ഡയറീസ്. ഇതല്ലാതെ ഈ പരിപാടി അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ക്യാരക്ടറിൻ്റെ ഉള്ളിൽ നിന്നിട്ടല്ലാതെ വേറെ എന്ത് സംഗതിയാണ് ഇവൻ കാണിച്ചിട്ടുള്ളത്? അപ്പം നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും ബാക്കിയുള്ളവരൊക്കെ അത് കാണിച്ചവരാണെന്നുള്ളത്. പക്ഷേ ഞാൻ പറയുമ്പോൾ Renu Sudhi എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസിലേക്ക് വന്ന ഒരു കാര്യമില്ല എന്നുള്ളത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. പറഞ്ഞ പോലെ തന്നെ അതിന് വിപരീതമായിട്ട് അവരൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും അവരാകെ ഇപ്പം പറഞ്ഞ പോലെ തന്നെ പാഴ് പോലെ തന്നെ പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ അത് പറയുന്നത് ഈ ചങ്ങായി പ്രത്യേകിച്ച് ആ ഒരു സോഫയിലിരുന്ന് പരദൂഷണം പറയുന്ന സമയത്ത് ഈ ഒരു ഡയലോഗ് കൂടി കേട്ടപ്പോൾ ഒരു വാവ് തോന്നിത്ര അവന്. ഒരു വാവ് ഉണ്ടായില്ല, അതായത് വാവ് വന്നില്ല, വാവ് എന്ന് പറഞ്ഞാൽ അസുഖം എന്നിട്ട് ഞങ്ങളവിടെയൊക്കെ ഇവനെന്തോ ഒരു വാവ് ഫാക്ടർ കിട്ടിയില്ല അത്രേ. അപ്പാനി ശരത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ആ പേരിനേക്കാളും മുകളിൽ വന്നു. ഇവൻ ആരുടെ സൂപ്പർ സ്റ്റാറോ? സത്യം എന്താ നിങ്ങളുടെ അഭിപ്രായം?
എനിക്ക് Renu Sudhi എന്ന് വെച്ചാൽ രേണുവിനെ അറിഞ്ഞില്ലെങ്കിലും രേണുവിന്റെ ഹസ്ബൻഡ് സുധി ഞാനും തമ്മിൽ ഭയങ്കരമായിട്ട് അടുപ്പമുള്ള ആൾക്കാരാണ്. ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് പക്ഷെ രേണുവിനെക്കാട്ടി ഇഷ്ടവും അടുപ്പവും സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്നുള്ള സുധിയേട്ടനാണ്. അത്രയും ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ എനിക്കിപ്പോ രേണുവിനോട് കട്ട കലിപ്പുണ്ട്. എനിക്കിപ്പം കട്ട കലിപ്പുണ്ട്. അങ്ങനെ കാണിച്ച കൂട്ടിയ കാര്യങ്ങൾ കട്ട കലിപ്പുണ്ട്. പക്ഷെ അത്
സംഭവം എന്താ വെച്ചാൽ രേണുവിനെ ഹേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ വോട്ട് എടുക്കാനുള്ള ഒരു സിമ്പിൾ സ്ട്രാറ്റജിയാണ് മൂപ്പർ അവിടെ ഇരുന്നിട്ട് ആ സോഫയിൽ ഇരുന്ന് നടത്തിയിട്ടുള്ളത്. അത് മറ്റേ ഒപ്പം ഇരിക്കുന്ന ചക്കന് മനസ്സിലായിട്ടില്ല ഒന്നുണ്ട്, ആര്യന് മനസ്സിലായിട്ടില്ല, അവൻ്റെ കൂടെ സെറ്റ് കൂടുന്ന ആർക്കും മനസ്സിലായിട്ടില്ല എന്ന്. Renu Sudhi എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയെ എതിർക്കുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ എന്തും പറഞ്ഞിട്ടാണ് എതിർക്കുന്നത്. അതായത് കൊല്ലം സുധി എന്ന് പറഞ്ഞിട്ടുള്ള കലാകാരനെ അതിൻ്റെ ഇമേജൊക്കെ പോയിക്കണമെന്നുള്ള വേറെ കഥ. കാരണം മൂന്നാല് ഭാര്യമാരും ഫുൾ ടൈം മദ്യപാനവും നാട് മുഴുവൻ കടവും ഉള്ള പരിപാടിയായിട്ട് തോന്നിയാസം കളിച്ച് നടന്നിരുന്ന ഒരു മനുഷ്യനാണ് ഇപ്പോൾ എന്നുള്ളത് ഏകദേശം സംഗതി മൂപ്പര് എക്സ്പോസ് ആയിട്ടുണ്ട്. പക്ഷേ ഇയാളിപ്പോഴും പഴയ ഇറയിലാണ് കിടക്കുന്നത്. അപ്പോൾ അന്നത്തെ സിറ്റുവേഷനൊക്കെ വെച്ച് ഇനീഷ്യലി നമ്മളൊക്കെ അങ്ങനെ ചിന്തിച്ചു. ഇനീഷ്യലി ചിന്തിച്ചാൽ കൊല്ലം സുധിയെ പോലത്തെ അകാലത്തിൽ വിട്ടുപോയിട്ടുള്ള അത്രയും പാവം പിടിച്ചിട്ടുള്ള സാധുവായിട്ടുള്ള വളരെ നല്ല സന്മാർഗം, എന്താ പറയുക, നല്ല സത്സംഗം സന്മാർഗം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കലാകാരൻ, ഈ കലാകാരൻ്റെ ഭാര്യ അയാളുടെ മരണശേഷം ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നു എന്നിട്ടുള്ളൊരു തരംഗമാണ് വന്നിട്ടുള്ളത് അല്ലേ? ആ തരംഗത്തിനെ മുതലെടുക്കാനും അതിൽ നിന്ന് കുറച്ച് വോട്ട് ബാങ്കിന് വേണ്ടിയിട്ടുള്ള പരിപാടി, വോട്ട് ബാങ്ക് തന്നെ പറയാം, വോട്ട് ക്യാഷ് ചെയ്യാനുള്ള പരിപാടിയാണ് മൂപ്പര് എടുത്തിട്ടുള്ളതെന്നാ എനിക്ക് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യണം കേട്ടോ.
വെച്ചിട്ട് ഞാൻ മിണ്ടായിരിക്കണം ഒരു സ്ത്രീയാണ്, ഇദ്ദേഹത്തിന്റെ ഒരു വൈഫാണ് എന്നുള്ള കൺസേൺ കൊടുത്തിട്ടാണ് ഞാൻ ബിഗ് ബോസിലേക്ക് ഇവരെ പേരുണ്ട്, ഇവരുണ്ട്, ഇവരുണ്ട്, ഇവരുണ്ടെന്ന് പറയുമ്പോഴും എന്റെ മനസ്സിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ പൊട്ടിത്തെറികളോ ഇവിടെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഇപ്പൊ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും, അപ്പൊ അത് നിൽക്കണം എന്നുള്ള.
അപ്പോൾ ഇത്ര ഇവൻ്റെ ചിന്താഗതിയുള്ളൂ. നോക്കൂ, ബിഗ് ബോസിൽ നിങ്ങൾ കാണുന്ന നമ്മളൊക്കെ ഉണ്ട്, നമുക്കൊക്കെ അറിയാം Renu Sudhi ബിഗ് ബോസിലേക്ക് വരുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടികൾ അവർ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളത്. Renu Sudhi ബിഗ് ബോസിലേക്ക് വരും എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് എല്ലാവർക്കും അറിയാമെങ്കിലും അവരിതിനുള്ളിൽ ചെന്നിട്ടൊരു തേങ്ങയും കാണിക്കില്ല എന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. ഇനി അത് വിപരീതമായിട്ട് എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളത് അറിയില്ല. പക്ഷെ നമ്മളൊക്കെ പ്രതീക്ഷിച്ച അതേ കണ്ടീഷൻ തന്നെ അവരിപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തേങ്ങയും അവർ കാണിക്കുന്നില്ല, കാണിക്കാനും പോകുന്നില്ല എന്ന് തോന്നുന്നു. So far till this time ഇതുവരെ അവർ നനഞ്ഞേമ നനഞ്ഞ വടക്കായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇന്ന് അക്ബറിൻ്റെ ഭാഗത്ത് നിന്ന് സെപ്റ്റിക് ടാങ്ക് വിഷയത്തിൽ കിട്ടിയിട്ട് കയ്യും ബാക്കിൽ ചുറ്റിയിട്ട് സേതുരാമയ്യർ കളിച്ചിട്ട് നാഗവല്ലി കളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നടക്കല്ലല്ലോ വേണ്ടത്. പുറത്തേക്ക് ഇറങ്ങണ്ടേ, ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി കളിക്കണ്ടേ?
ഇവിടെ വന്നിട്ടൊരു പാഴ്, വെറും പാഴ്. നീ നോക്കിയാണ്, വെറും പാഴ്. ചുമ്മാ പോലെ അരക്കണ പോലെ ഒന്നുമില്ല, ഒരു സാധനം പോലും ഇല്ല. പാഴ്.
ഇത് പറഞ്ഞപ്പോ തന്നെ അവിടെ സൂം ചെയ്യണം.
ആ പാഴ്, വെറും പാഴ്.
എടാ പൊട്ടാ, മറ്റവനോടും പറയാം, ഒപ്പം ഇരിക്കുന്ന ആര്യൻ രണ്ടാളും കൂടിയാണ് ചർച്ച ചെയ്യുന്നത്. ഈ പൊട്ടന്മാരും ഇതേമാതിരി അക്ബറും എല്ലാവരും കൂടി കാരണം എനിക്ക് തോന്നുന്നത് രേണുസുധിക്ക് സിമ്പതിയുടെ സപ്പോർട്ട് പുറത്തുണ്ടാക്കി കൊടുക്കും തോന്നുന്നുണ്ട്. ഈ കോലത്തേക്കാണ് ഈ സംഗതി പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യമാണ്, ഞാൻ അവൻ്റെ ഭാഷയാണ് പാഴ്, ഒരു വെറും വേസ്റ്റ് പോലെ തന്നെ Renu Sudhi ഇപ്പോഴും പോകുന്നത്. ഒരാവശ്യമില്ലാതെ എന്തിനാണ് അതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്നത്? സംഗതി സത്യം തന്നെ. പക്ഷെ പറയുന്ന വ്യക്തി ഇത്ര ഭയങ്കരനാണ് ഒന്ന്. രണ്ടാമത്തെ കേസ്, അവൻ്റെ വാവ്, അവന് പ്രഡിക്ഷൻ ലിസ്റ്റ് കേട്ടപ്പോഴേ അപ്പാനി ശരത്തിന് കിട്ടാത്ത സാധനമാണ് Renu Sudhiക്ക് കൊടുക്കുന്നതെന്ന് കാണിക്കുന്ന സമയത്ത് എന്താടാ ഇത് എന്ന് ചിന്തിച്ചു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിർബന്ധമായിട്ടും എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.